Bigg Boss season six day എയ്റ്റിലെ B B പ്ലസിൻ്റെ ഒരു ചെറിയ റിവ്യൂ ആണ്. ബി ബി പ്ലസിൻ്റെ റിവ്യൂ പ്രധാനപ്പെട്ട സംഭവങ്ങൾ നടക്കുന്ന ദിവസങ്ങളിൽ ഒഴിവാക്കുന്നത് ശരിയല്ലല്ലോ. ഈ ബി ബി പ്ലസിൻ്റെ റിവ്യൂവും കൂടെ ചേർത്തിട്ട് എപ്പിസോഡ് റിവ്യൂ ചെയ്യാനായിട്ട് പ്രായോഗികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. പത്ത് മണിക്കാണല്ലോ ഈ എപ്പിസോഡ് കഴിയുന്നത്. പത്ത് മണിക്ക് ഷൂട്ടിങ് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു പത്തര കഴിയുമ്പോഴത്തേനെ ഷൂട്ടിങ് കഴിയത്തുള്ളൂ. ഈ പത്തര കഴിഞ്ഞിട്ട് ഇത് ഞാൻ തന്നെ എഡിറ്റ് ചെയ്യണമല്ലോ. എഡിറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളിൽ പല ആളുകൾക്കും ലൈവ് കാണാനായിട്ടുള്ള സൗകര്യമില്ല എന്നുള്ളത് എനിക്കറിയാം. എപ്പിസോഡ് കാണാത്ത ആളുകളുണ്ട്. അവർക്ക് വേണ്ടി ഇമേജ് ഒക്കെ ആഡ് ചെയ്യേണ്ടതുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് റിവ്യൂ ചെയ്യുന്ന ആളുകൾ അങ്ങനെ ഇമേജ് ഒന്നും അങ്ങനെ ആഡ് ചെയ്യാറില്ലല്ലോ. അപ്പോൾ ഈ ഇമേജ് ഒക്കെ ഇങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്ത് അത് ആഡ് ചെയ്ത് കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് വരുമ്പോഴത്തേനെ ഒരു പതിനൊന്നരയൊക്കെ ആവും. ബി ബി പ്ലസ് വരുന്നത് പതിനൊന്ന് മണിക്കും പത്തരയ്ക്കും ഒക്കെയാണ്. അതും കൂടെ നോക്കി നിന്ന് നമ്മൾ ആഡ് ചെയ്യാനായിട്ട് പോയി കഴിഞ്ഞാൽ ഒത്തിരി ഡിലേ ആവും. ഞാൻ ചെയ്യുന്നത് ഇത്തിരി ചടങ്ങ് പിടിച്ചൊരു പരിപാടിയിലാണ്. പക്ഷേ ക്വാളിറ്റി കുറയ്ക്കാനായിട്ട് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഈ ഒരു ഫോർമാറ്റ് പിടിക്കുന്നത്. ഇമേജൊക്കെ ഇട്ട് നൈസായിട്ട് ഷൂട്ട് ചെയ്ത് ഇടുക, അല്ലെങ്കിൽ മറ്റേ ചെറിയ ചെറിയ വീഡിയോ അടിച്ചിടുക ഭയങ്കര എളുപ്പമാണ്. പക്ഷേ അത് ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടത്തില്ല. പൂർണ്ണമായിട്ട് വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ബി ബി പ്ലസിൻ്റെ അവസാനത്തെ ഒരു ഭാഗം ഞാൻ ആദ്യം എടുത്ത് പറയുകയാണ്. റസ്മിൻ, ജാസ്മിൻ, അതേപോലെ തന്നെ ഗബ്രി, ഈ മൂന്നാൾക്കാർ. അതിൽ ജാസ്മിൻ, റസ്മിൻ ഇവരെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവർ ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഗേൾസാണ്. അവിടെയുള്ള ബാക്കി സ്ത്രീകളെടുത്ത് നോക്കുമ്പോൾ ഇവർക്ക് ഫ്രണ്ട്ഷിപ്പ് വെച്ചുകൊണ്ട് നടക്കാൻ പറ്റുന്ന ആരാണ് അവിടെ ഉള്ളത്? ഇവർക്ക് ഫ്രണ്ട്ഷിപ്പ് വയ്ക്കാൻ പറ്റുന്ന, ടീമായിട്ട് നിൽക്കാൻ പറ്റുന്ന പവർഫുൾ ആയിട്ടുള്ള ലേഡീസ് തീരെ കുറവാണ് അവിടെ ഉള്ളത് പറയാമല്ലോ. ബാക്കി എല്ലാവർക്കും ഭയങ്കര ഫെമിനിൻ ആയിട്ടുള്ള കുറേയധികം ക്യാരക്ടറിസ്റ്റിക്സ് ഒക്കെയാണ്. അവർ റസ്മിൻ ചാടി വീഴുന്നത് പോലെയും ജാസ്മിൻ ചാടി വീഴുന്നത് പോലെയൊക്കെ ചാടി വീണ് പ്രതികരിക്കുന്ന ആളുകളല്ല. അത് അത് ഭയങ്കര പ്രകടമാണ് അവിടെ. അപ്പോൾ ഈ റസ്മിനും ജാസ്മിനും ഒരു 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 മെയിൽ ഫ്രണ്ട്ഷിപ്പ്, ഇപ്പോൾ ഗബ്രി ആയിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് ചൂസ് ചെയ്യുന്ന സമയത്ത് അതിനകത്തൊരു റീസൺ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അവർക്കത് കംഫർട്ടബിളാണ്. അതേപോലെ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ഈ റസ്മിൻ, ജാസ്മിൻ അങ്ങനെയുള്ള ആളുകൾക്ക് ഇപ്പം റോക്കിയൊക്കെ ആയിട്ട് കമ്പനി കൂടാൻ പറ്റുമോ? ഇല്ല, അവർക്കത്ര ഉള്ള ആ ഒരു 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 ക്യാരക്ടർ വേണ്ട. അപ്പോൾ അവർക്ക് പറ്റിയ മീഡിയം ക്യാരക്ടർ കമ്പനിയാണ് ഗബ്രി എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് ഇവർ പ്രണയം ഇല്ല എന്ന് പറഞ്ഞാലും നമുക്കത് മനസ്സിലാവുന്ന ഒരു സംഗതിയാണ്. അതാണ് ഇതിനകത്തെ സംഭവം. അപ്പം ജാസ്മിൻ അത്ര ഇങ്ങനെ ഭയങ്കര അടിച്ച് നിൽക്കുന്ന സമയത്ത് അവിടെ ഫ്രണ്ട്ഷിപ്പ് കൂടാൻ പറ്റുന്ന ഒരാൾ ഗബ്രി മാത്രമേ ഉള്ളൂ. ശരിയാണ്, നോറ പുറത്ത് നിന്ന് തന്നെ ജാസ്മിനായിട്ട് കമ്പനിയുള്ള ഒരു വ്യക്തിയാണ് എന്നൊക്കെ കഴിഞ്ഞ ദിവസം ഇവിടെ കേട്ടിരുന്നു. എന്നിട്ട് നോറ എങ്ങനെയാണ് ജാസ്മിനെ കുറിച്ചിട്ട് പറഞ്ഞത്? ജാസ്മിൻ കരഞ്ഞത് കള്ളക്കരച്ചിലോ എന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ ആ ഒരു സിറ്റുവേഷനെ പോലും മനസ്സിലാക്കാനായിട്ട് ഒരു സ്ത്രീക്ക് ആ ഒരു സിറ്റുവേഷൻ, മറ്റൊരു സ്ത്രീയുടെ ആ ഒരു സിറ്റുവേഷൻ, അവളുടെ സ്വഭാവ ദൂഷ്യം പറഞ്ഞിട്ട് അധിക്ഷേപിക്കുന്ന ആ ഒരു സിറ്റുവേഷൻ മനസ്സിലാക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോറ എന്താണ്?
ഇനി എപ്പിസോഡ് റിവ്യൂവിലേക്ക് പ്രോപ്പറായിട്ട് പോകാം. ഇന്ന് രാവിലെ മോർണിംഗ് ആക്ടിവിറ്റി കൂടുതൽ സംസാരമൊന്നുമില്ലായിരുന്നു. ഫിസിക്കൽ എഡ്യൂക്കേഷൻ, റസ്മിന് ബാക്കിയുള്ള ആളുകൾക്ക് ഫിസിക്കൽ എഡ്യൂക്കേഷൻ കൊടുക്കുക എന്നുള്ള ഒരു ടാസ്ക്. അപ്പോൾ ഫിസിക്കൽ എഡ്യൂക്കേഷൻ കൊടുക്കാനായിട്ട് റസ്മിനെ എല്ലാ ആൾക്കാരെയും വിളിക്കുന്നുണ്ട്. പല ആൾക്കാരും മോർണിംഗ് ആണല്ലോ, അവിടെ ഇവിടെയൊക്കെ പോകുന്നുണ്ട്. അവരോട് ചെറിയ എക്സസൈസ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന വസ്ത്രം, ഷൂ ഒക്കെ ധരിക്കണമെന്ന് പറഞ്ഞിരുന്നു. കുറേയധികം ആളുകളൊക്കെ അത് ഫോളോ ചെയ്തു. സിജോ ഒക്കെ മുണ്ടെടുത്തിട്ടാണ് വന്നത്. അപ്പം ഈ ഒരു ഡ്രസ് കോഡ് ആ ഒരു സമയത്ത് ആർക്കും പ്രശ്നമില്ല. റോക്കി വളരെയധികം ആക്റ്റീവായിട്ട് ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. റോക്കിക്ക് വെയിലൊരു പരാതിയുണ്ട്. സൺസ്ക്രീൻ ഒക്കെ തേച്ചാണ് അദ്ദേഹം മുന്നിൽ നിന്നത്. റോക്കിയാണ് അതിനകത്ത് ആദ്യം ഇത്തിരി ഓവറായത്. ഓവറാവരുത് എന്നൊക്കെ നിങ്ങൾ ബി ബി പ്ലസിൻ്റെ എപ്പിസോഡിൽ കണ്ടിരുന്നു. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞു, ഈ പരിപാടി എല്ലാം കഴിഞ്ഞിട്ട് റോക്കിയുടെ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. കിച്ചണിലുള്ള ആളുകൾക്ക് ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. ഏതാണ് റെഡി ടു കുക്ക് ഫുഡുകൾ, ഏതാണ് റെഡി ടു ഈറ്റ് ഫുഡുകൾ, ഏതാണ് സ്റ്റോർ ചെയ്യേണ്ട ഫുഡുകൾ, ഏതാണ് സ്റ്റോർ ചെയ്യാൻ പാടില്ലാത്ത ഫുഡുകൾ, ഇതിനെക്കുറിച്ചൊരു ഗംഭീരമായിട്ടുള്ള ഒരു ക്ലാസ് എടുത്തു. അപ്പോൾ അവിടെ റോക്കിക്ക് പെർഫോം ചെയ്യാനായിട്ടുള്ള ഒരു അവസരമൊന്നും കിട്ടിയില്ല. ആരും എതിരഭിപ്രായമൊന്നും പറഞ്ഞില്ല, എല്ലാവരും കേട്ടോണ്ടിരുന്നു. ജാസ്മിനോട് ഇടയ്ക്ക് ഇടയ്ക്ക് ചെറിയ രീതിയിലൊന്ന് ഉരസാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, അത് വർക്കൗട്ടായില്ല. ഈ ഒരു പരിപാടി കഴിഞ്ഞപ്പോഴത്തേനാണ് റസ്മിൻ്റെ അടുത്തേക്ക് റോക്കി ഒരു പ്രൊവോക്കിംഗ് ഗെയിമുമായിട്ട് പോകുന്നത്. ഒരു ഗെയിമല്ല, അതൊരു വല്ലാത്ത ചൊറിച്ചിലാണ്. കാരണം ഫിസിക്കൽ എഡ്യൂക്കേഷൻ, ഫിസിക്കൽ ട്രെയിനിങ്, റസ്മിനോട് ഫിസിക്കൽ എഡ്യൂക്കേഷൻ കൊടുക്കാനാണ് പറഞ്ഞത്. അപ്പോൾ അത് നോർമലായിട്ട് അവിടെയുള്ള ആളുകൾ എങ്ങനെയാണ് ഇപ്പോൾ സ്കൂളിൽ ചെല്ലുന്ന സമയത്ത് നമ്മളുടെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചർ യൂണിഫോം ഒക്കെ ഇടിയിപ്പിച്ചിട്ടാണല്ലോ നമ്മളെ കൊണ്ട് എക്സസൈസ് ഒക്കെ ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ കണ്ടസ്റ്റൻസിനോട് പറയാനുള്ളത് പറഞ്ഞു. വളരെ ഭംഗിയായിട്ട് റസ്മിൻ അത് ചെയ്തിരുന്നു. നീ ഡ്രസ്സ് നോക്കിയില്ല, ജിമ്മിൽ ഇങ്ങനെയല്ല, അത് ഫിസിക്കൽ ട്രെയിനിങ്. ഭയങ്കര ബഹളം. ആ ഒരു ബഹളത്തിനിടയിൽ റസ്മിൻ്റെ പ്രൊഫഷനെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്കൊക്കെ അത് വന്നു. ഭയങ്കര മോശമായിപ്പോയി. അപ്പോഴത്തേന് റസ്മിൻ ഭയങ്കരമായിട്ട് ചാടി വന്നു. റസ്മിൻ്റെ ഒരു അപ്രോച്ച് അറിയാലോ, ചാടി ആക്രമിക്കുക എന്നുള്ളൊരു പരിപാടിയാണ് ഇത്തിരി ദേഷ്യം വന്നു കഴിഞ്ഞാൽ. പിന്നെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചു. അപ്പം റോക്കിയുടെ വലിയ പോയിന്റ് ഒന്നുമില്ല, തുപ്പി തോപ്പിക്കുക എന്നുള്ള ഒരു പരിപാടിയാണെന്ന് തോന്നുന്നു പുള്ളിയുടെ മെയിൻ. അവസാനം റസ്മിൻ അത് സഹിക്കാൻ വയ്യാഞ്ഞിട്ട് ഒന്ന് ഒതുങ്ങുന്ന കാഴ്ചയാണ് കണ്ടത്. അതാണ് റോക്കിയുടെ രാവിലത്തെ ഒരലമ്പ്. റോക്കി സ്ത്രീകളുമായിട്ട് എന്തെങ്കിലും വിഷയം ഉണ്ടാക്കാനായിട്ട് അവസരം കിട്ടിക്കഴിഞ്ഞാൽ മിക്കിട്ട് കയറുന്ന ഒരുത്തനാണെന്ന് തെളിയിക്കുന്ന കുറേയധികം സംഭവങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. ബാക്കിയുള്ള ആൾക്കാരുടെ അടുത്ത് അധികം വിഷയത്തിന് പോകത്തില്ല. ആണുങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് സംസാരിച്ച് സംസാരിച്ച് അകന്നകന്ന് പോകുന്ന സമയത്ത്, പെണ്ണുങ്ങളാണെന്നുണ്ടെങ്കിൽ റോക്കി അടുത്തടുത്തടുത്തങ്ങ് ചെല്ലും. അത് അങ്ങനത്തെ ഒരു ഗെയിം. അതിനുശേഷം ബി ബി പ്ലസിൽ കാണിച്ചത് ഋഷി കൺഫെഷൻ റൂമിലേക്ക് പോകുന്നതാണ്. ആകെ മൊത്തത്തിൽ പൊട്ടി തകർന്ന് ഋഷി കൺഫെഷൻ റൂമിലേക്ക് പോകുന്നതാണ്. എന്തായിരുന്നു ആ ഒരു സിറ്റുവേഷൻ? വളരെ ഓവറാക്കിയ ഒരു സിറ്റുവേഷൻ ആയിരുന്നത്. ഋഷിക്ക് അത്രയധികം ഫീൽ ആവാനായിട്ടുള്ള എന്ത് സിറ്റുവേഷനാണ് അതിനകത്ത് എന്നുള്ളത് എനിക്ക് ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. കാരണം ഋഷി അതിനു മുൻപ് മാറി നിന്നിട്ട് ഗബ്രിക്കെതിരെ ഇങ്ങനെ ഓരോ സാധനമൊക്കെ ഇട്ട് കൊടുത്തോണ്ടിരിപ്പുണ്ടായിരുന്നു. അതേപോലെ ഋഷി പുറത്ത് നിന്ന് ജാസ്മിനെ കുറിച്ചിട്ട് എന്തൊക്കെ അറിഞ്ഞിട്ടാണ് വന്നത്. അത് പല സിറ്റുവേഷൻസിലും ജാസ്മിൻ അതിൽ ഉപയോഗിക്കുന്നുണ്ട്. വെറുതെ പറയേണ്ടാത്ത സാഹചര്യത്തിൽ കൂടെ റോക്കിയോടും അതേപോലെ തന്നെ മറ്റേ അൻസിബയൊക്കെ ഉള്ള ഒരു ഡിസ്കഷനിലും എല്ലാം ഋഷി ഈ പറയുന്ന കാര്യം എടുത്തിടുന്നുണ്ട്. അത് ജാസ്മിൻ എന്തോ പ്ലാൻ ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത്, ജാസ്മിൻ പ്ലാൻ ചെയ്ത ലവ് ട്രാക്കിൽ ഗബ്രി അകപ്പെട്ടു പോയതാണ് എന്നീ തരത്തിലുള്ള ഒരു പറച്ചിലാണ് ഋഷി എപ്പോഴും പറയുന്നത്. ഇതേ സംഭവം തന്നെയായിരുന്നു റോക്കി ആദ്യം ജാസ്മിനെതിരെ ഉന്നയിച്ചത്. ജാസ്മിൻ്റെ ക്യാരക്ടറിനെ കുറിച്ചിട്ട് വളരെ മോശമായിട്ടുള്ളൊരു പിക്ചർ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളൊരു ശ്രമമാണോ, അതോ ജാസ്മിൻ്റെ ക്യാരക്ടറിനെ കുറിച്ചിട്ട് ഇവർക്കുള്ള തോന്നലാണോ ഇങ്ങനെ എപ്പോഴും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നുള്ളത് അറിയത്തില്ല. വളരെ മോശമാണ്, വളരെ മോശമാണ്. കാരണം നമ്മളൊക്കെ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ആളുകളാണ്. നമ്മൾക്ക് ജാസ്മിൻ ജാഫറിൻ്റെ സോഷ്യൽ മീഡിയ പ്രൊഫൈൽ അറിയാം. ഇപ്പം ഈവൻ പല നിലപാടുകളുടെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ബിഗ് ബോസിലേക്ക് പോകുന്ന സമയത്ത് പോലും എന്നെ ഒരു ശത്രുവായിട്ട് കണ്ടായിരിക്കും ജാസ്മിൻ പോയത്. കാരണം നമുക്ക് ആശയപരമായിട്ട് യോജിക്കാൻ പറ്റാത്ത ഒത്തിരിയധികം കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഒന്നും അറിയാത്ത, നമുക്ക് അറി ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്നതാണല്ലോ, നമുക്കൊന്നും അറിയാത്ത എന്ത് ഹെയ്റ്റാണ് ഇവർക്ക് പുറത്തുനിന്ന് ജാസ്മിനോടുള്ളത്. ജാസ്മിനെയും ഗബ്രി എടുത്തു വെച്ചിട്ട് ഗബ്രിക്കില്ലാത്ത എന്തു സ്വഭാവദൂഷ്യമാണ് ജാസ്മിനിൽ ഇവർ കണ്ടെത്തി ഇങ്ങനെ ആരോപിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പുറത്തു നിന്ന് തന്നെ ഇഷ്ടംപോലെ ആരോപണങ്ങൾ ജാസ്മിനെതിരെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊന്നും ആർക്കും ഒന്നും പറയാനൊന്നുമില്ല, ഇങ്ങനെ വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഇതൊരു വളരെ മോശമായിട്ടുള്ള ഒരു ഒരു ഗെയിമല്ല, വളരെ മോശമായിട്ടുള്ള ഒരു സ്വഭാവ പ്രകടനമാണ്. അങ്ങനെയുള്ള കണ്ടസ്റ്റൻസ് ഇപ്പോൾ റോക്കി, ഋഷി, അവർക്കൊന്നും നമുക്ക് ഒട്ടും സഹതാപം കൊടുക്കാൻ പറ്റത്തില്ല. കാരണം അവർ പുറത്തുനിന്ന് കേട്ട ആ ഒരു സാധനം അകത്തേക്ക് കൊണ്ടുവന്നിട്ട് അങ്ങനെ ഒരാളെ ആക്രമിക്കുന്നത് ഭയങ്കര മോശമാണ്. അത് ജാസ്മിൻ ആയതുകൊണ്ടാണ് ഫൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. നോറ ഇതുപോലെ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. ഒരു ഡിവോഴ്സ് ഉണ്ടായി, എത്ര അധികം ഇമോഷണലി ഡൗൺ ആയിട്ടാണ് നിൽക്കുന്നത്, എത്ര അധികം ആ കുട്ടി ഇമോഷൻസ് യൂസ് ചെയ്യുന്നുണ്ട്, ആ ഒരു ഗെയിം യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ജാസ്മിൻ ഇഷ്ടം പോലെ ഈ മറ്റേ വിവാഹവുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ടും ഇഷ്ടം പോലെ സൈബർ അറ്റാക്ക്, സൈബർ ബുള്ളിങ് ഒക്കെ നേരിട്ടിട്ടാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. പക്ഷേ ജാസ്മിൻ അത്രയധികം ഡൗൺ ആയി പോകുന്നില്ല, ബ്രേക്ക് ആയി പോകുന്നില്ല. അപ്പോൾ ഇതൊക്കെ ജാസ്മിൻ്റെ ഉള്ളിലെ ആ ഒരു സ്ട്രോങ് ഗെയിമറെ കാണിക്കുന്ന ഒരു സംഗതിയാണ്. പക്ഷേ ഇങ്ങനെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത് ഈ ഈ പുരുഷ കേസരികളാണല്ലോ ഏറ്റവും പ്രശ്നം. പുരുഷ കേസരികൾക്ക് എന്തോ ഈഗോ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് സ്ഥിരമായിട്ട് നമ്മൾ കാണുന്ന ആ ഒരു സ്വഭാവത്തെ പറഞ്ഞിട്ടുള്ള ഒരു ഒരു അധിക്ഷേപമാണ് അവിടെ നടക്കുന്നത്. ഗബ്രിക്കില്ലെന്നേ, ഗബ്രിക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല. ഗബ്രിക്കാണെന്നുണ്ടെങ്കിൽ നല്ല സപ്പോർട്ട് വേണം. ഇപ്പം നമ്മൾ കണ്ടില്ലേ ബി ബി പ്ലസിൻ്റെ എപ്പിസോഡിൽ നമ്മുടെ റസ്മിൻ കയ്യിൽ പിടിക്കണം, ജാസ്മിൻ ചേർത്ത് നിർത്തണം. ഈ ഈ ഗബ്രിയാണ് ഏറ്റവും കൂടുതൽ ഈ മറ്റേ ക്രിഞ്ചി ഡയലോഗ് അടിക്കുന്ന ഒരു വ്യക്തി. ഗബ്രിയെ കുറിച്ചിട്ട് ആർക്കും ഒരു സ്വഭാവ ദൂഷ്യത്തെ കുറിച്ചിട്ടുള്ള ഒരു പരാതിയില്ല. ഗബ്രി അങ്ങോട്ടേക്ക് പോകുമ്പോഴും ജാസ്മിൻ വിളിച്ചു കൊണ്ടുപോയി എന്ന് പറയുന്ന ഒരു ടിപ്പിക്കൽ മലയാളി മൈൻഡ് സെറ്റിലാണ് ശരിക്കും ഋഷിയും റോക്കിയും കൂടെ ഈ പറയുന്ന സാധനങ്ങളൊക്കെ അടിച്ചിറക്കിക്കൊണ്ടിരുന്നത്. അതിനുശേഷം ജാസ്മിൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് എന്തുകൊണ്ട് ഋഷിയെ നോമിനേറ്റ് ചെയ്തു. ഋഷിയെ നോമിനേറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ഗെയിമാണ് ഏറ്റവും നല്ല ഗെയിം. കാരണം ഋഷിയെ നോമിനേറ്റ് ചെയ്യാതിരിക്കേണ്ട എന്ത് കാര്യമാണ് അവിടെ ഉള്ളത്? ഋഷിയെ നോമിനേറ്റ് ചെയ്യുക, അവർ ഋഷിയെ നോമിനേറ്റ് ചെയ്തു. അത് ജാസ്മിൻ ചെയ്തത് ശരിയായില്ല.
അത് റോക്കി പറയുന്നതിനകത്ത് എന്ത് ന്യായമുള്ളതെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. ജാസ്മിൻ ആ ഒരു തീരുമാനം എടുത്തത് ശരിയായില്ല. ആ ഗ്രൂപ്പിലുള്ള എല്ലാ ആൾക്കാരും കൂടെ എല്ലാ തീരുമാനം എടുത്തത്. അപ്പോൾ ഋഷിയാണ് ശരിക്കും ഗെയിമിൻ്റെ പെർസ്പെക്റ്റീവിൽ നോക്കുമ്പം എന്തിനാണ് ഋഷിയെ ചെയ്യാതിരിക്കുന്നത്? പ്രേക്ഷകർക്കും തോന്നുന്ന ഒരു ചോദ്യമാണ്. അപ്പോൾ റോക്കി അത് ജാസ്മിൻ ചെയ്യാൻ പാടില്ല. അതേപോലെ ജാസ്മിൻ അവിടെ പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാനായതുകൊണ്ടല്ലേ നിങ്ങൾ ഇത്രയധികം കാര്യങ്ങൾ ഇവിടെ കടന്നു പറയുന്നത്. ശരിയാണ്, ജാസ്മിൻ ആയതുകൊണ്ടും ജാസ്മിനെ എല്ലാ ആളുകൾക്കും അറിയാവുന്നതുകൊണ്ടുമാണ് ജാസ്മിനെ കുറിച്ച് അത്രയധികം മോശമായിട്ട് അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ജാസ്മിൻ അപ്പോൾ പൊട്ടി തകർന്ന് കരയുന്നൊക്കെയുണ്ട്. ഒരാൾ കരയുന്ന സമയത്ത് മനുഷ്യപ്പറ്റുള്ള ആളുകൾക്ക് മനസ്സിലാവുമല്ലോ എന്തോ ആ സംഭവം എന്നൊക്കെ ഉള്ളത്. നമ്മൾക്കെല്ലാം ഇവരെ ഇരുപത്തിനാല് മണിക്കൂറും കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്കെല്ലാം ഇവരെക്കുറിച്ചൊരു ഏകദേശ ധാരണയുണ്ട്. അപ്പോഴാണ് നോറയുടെ മറ്റേ ഗെയിം, റോക്കിയായിട്ട് ചേർന്നിട്ടുള്ളൊരു ഗെയിം. നോറ മാറി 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 കളം ചവിട്ടുന്ന ഒരാളാണ്. നോറയെ കുറിച്ചിട്ട് പുറത്ത് ശരിക്കും നോറയ്ക്കറിയാതെ നോറയെ കുറിച്ചിട്ട് പുറത്ത് എന്തോരം കഥ ഉണ്ടാവുന്നുണ്ട്. അതെല്ലാം വിശ്വസനീയം എന്നുള്ള രീതിയിൽ തന്നെ ആളുകൾ എടുക്കുന്ന കഥകളാണ്. പക്ഷെ നോറ അകത്ത് നിന്നിട്ട് ജാസ്മിൻ്റെ ആ ഒരു സിറ്റുവേഷൻ മനസ്സിലാക്കിയില്ല. ജാസ്മിൻ കരഞ്ഞതോ അല്ലെങ്കിൽ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്തതോ അത് കള്ളത്തരോ എന്തോ എന്നൊക്കെ എന്തെങ്കിലും പറഞ്ഞു. പക്ഷെ ആ ഒരു സിറ്റുവേഷൻ മനസ്സിലാക്കണമല്ലോ. ആ ഒരു സിറ്റുവേഷൻ ഭയങ്കര റോങ് ആണ്. അങ്ങനെ ഒരു കണ്ടസ്റ്റൻറ്റിനെ ആ ഒരു രീതിയിൽ ടാർഗറ്റ് ചെയ്യുന്നത് വെരി ഡേർട്ടി പ്ലേ എന്നുള്ളത് എനിക്ക് പറയാനുള്ളൂ. എപ്പിസോഡിൻ്റെ അവസാനത്തിലേക്ക് വരുന്ന സമയത്ത് ഗബ്രി, ജാസ്മിൻ, ശരണ്യ അവർ ചേർന്നിരുന്നിട്ട് ഇവരുടേത് റിലേഷൻഷിപ്പ് ആണോ എന്നീ കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. ജാസ്മിൻ ആണയിട്ട് പറയുന്നുണ്ട് അങ്ങനെയല്ല. ഗബ്രി പറയുന്ന ഒരു കാര്യം ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. എനിക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഇവളുടെ കയ്യിൽ പിടിക്കുമോ? അവരത് ഭയങ്കര ക്ലിയർ ആക്കി പറയുന്നുണ്ട്. ഇനിയിപ്പോൾ അങ്ങനെ വല്ല ഉണ്ട് എന്നുണ്ടെങ്കിൽ ജാസ്മിൻ ഓപ്പണായിട്ട് തുറന്ന് പറയും എന്ന് വരെ പറയുന്നു. അതിനുശേഷം റസ്മിൻ വരുന്നു. അപ്പോൾ അവർ തമ്മിലുള്ള ഒരു ഒരു ഫ്രണ്ട്ഷിപ്പ് ഭയങ്കര നൈസാണ് അങ്ങനെ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ. പക്ഷേ മുൻ സീസണുകളിലടക്കം വളരെ ബാഡായിട്ടുള്ള ഒരു ഒരു പിക്ചർ ഇത്തരത്തിലുള്ള റിലേഷൻഷിപ്പുകളെ കുറിച്ചിട്ടുള്ളതുകൊണ്ടും അത് ഗെയിമിൽ വലിയ വിഷയം ഉണ്ടാക്കിയിട്ടുള്ളതുകൊണ്ടും ആളുകൾക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. പക്ഷേ അതൊരാളുടെ സ്വഭാവത്തെ മോശമാക്കാനായിട്ടുള്ള ഒരു ടൂളായിട്ട് എടുക്കുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതൊക്കെയാണ് ബി ബി പ്ലസിൻ്റെ എപ്പിസോഡിൽ കാണിച്ചത്. ബി ബി പ്ലസിലെങ്കിലും കാണിച്ചല്ലോ BiggBoss ഇത്, അല്ലെങ്കിൽ മറ്റേ ഈ ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചിട്ടും പ്രണയമല്ല എന്ന് പറയുന്നതിനെ കുറിച്ചിട്ടൊക്കെ കാണിച്ചില്ല എന്നുണ്ടെങ്കിൽ ആളുകളുടെ ഉള്ളിലേക്ക് കുറച്ചും കൂടെ ഒരു ഒരു റോങ് ഇമേജ് ആയിരിക്കും ജാസ്മിനെ കുറിച്ചിട്ട് കിട്ടുക. നന്ദി.